ഖാദിഗ്രാമ വ്യവസായ ബോർഡ് വിഷു ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഖാദി വിപണനമേള ആരംഭിച്ചു.
കേരള ഖാദിഗ്രാമ വ്യവസായ ബോർഡ് വിഷു ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഖാദി വിപണനമേള ആരംഭിച്ചു. മലപ്പുറം കുന്നുമ്മൽ പ്രസ് ക്ലബ്ബ് കെട്ടിടത്തിൽ സജ്ജീകരിച്ച മേളയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ആദ്യ വിൽപ്പന നടത്തി നിർവഹിച്ചു. ജി കെ റാം മോഹൻ ഏറ്റുവാങ്ങി. നഗരസഭാ അംഗം പി എസ് എ സബീർ അധ്യക്ഷനായി. സ്പെഷ്യൽ മേള പതിനൊന്ന് വരെ ഉണ്ടായിരിക്കും. മേളയിൽ ഖാദി തുണിത്തരങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ സർക്കാർ റിബേറ്റ് കിഴിവ് ലഭിക്കും. അസിസ്റ്റന്റ് രജിസ്ട്രാർ ബിജിമോൻ, ഖാദി ബോർഡ് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.